തറവാട്ടിലേക്കുള്ള യാത്രയിലാണ് ദക്ഷൻ നേത്രയും. പെട്ടെന്ന് പുറപ്പെട്ടപ്പോൾ അല്ലിമോളൊന്നും ശ്രദ്ധിക്കാൻ പോലും നേത്രയ്ക്ക് കഴിഞ്ഞില്ല. കല്യാണിൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടാണ് അവൾ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ബദ്രി ഓക്കെയായി വരുന്നെന്നറിഞ്ഞതും അവർക്ക് എത്രയും പെട്ടെന്ന് തൻ്റെ മകളുടെ അടുത്തെത്തിയാൽ മതിയെന്നായിരുന്നു. ഒരു വേള മോളെ കൂടെ കയ്യിലെടുക്കാൻ കഴിയാത്തതിൽ അവൾക്ക് അവളോട് തന്നെ നേരിയ നീരസം തോന്നി. അവൾ ഒറ്റയ്ക്ക് തറവാട്ടിലേക്ക് വരാൻ നിൽക്കുമ്പോൾ രാഹുലാണ് അവളെ ദക്ഷിൻ്റെ ഒപ്പം വിടുന്നത്. ആദ്യമൊന്നും മടിച്ചെങ്കിലും പിന്നെ നേത്ര അവനോടൊപ്പം വരികയായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ദക്ഷിനും അതൊരു സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു. ഒരുപാട് ദൂരം സഞ്ചരിച്ചത് നേത്രക്കാകെ വല്ലാതെ വരുന്നുണ്ടായിരുന്നു. വയറിൽ നിന്നും മുകളിലേക്ക് ഒരു പെരുപ്പ് പോലെ തോന്നിയതും അവൾ വലത് കൈയാൽ വായിൽ അമർത്തി പൊത്തിക്കൊണ്ട് തല ചരിച്ച് അവനോടായി പറഞ്ഞു, ഒന്ന് ഒന്ന് കാറ് നിർത്തുവോ പ്ലീസ്. അത് കേട്ട് മുഖം ചരിച്ച് നോക്കിയ ദക്ഷ കണ്ടു വല്ലാതിരിക്കുന്ന നേത്രയെ. അത് കണ്ടവൻ വേഗം കാറൊരു ഓരം ചേർത്ത് നിർത്തിയതും നേത്ര വേഗം പുറത്തേക്ക് ഇറങ്ങി. എന്നാൽ അതോടൊപ്പം തന്നെ അവൾ അല്പം താഴ്ന്നു നിന്നുകൊണ്ട് വെമിറ്റ് ചെയ്തു. അത് കണ്ടാകണം ദക്ഷ വേഗം ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി അവൾ നിൽക്കുന്ന സൈഡിലായി വന്നുകൊണ്ട് ചോദിച്ചു, നേത്ര are you okay? അവന്റെ ശബ്ദം കേട്ട് മുഖമുയർത്തി ഒന്ന് അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് അവൾ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോൾ കാലുകൾ കുഴഞ്ഞു പോയി അവളുടെ. ഏയ് നേത്ര! ദക്ഷൊന്ന് മുന്നോട്ടാഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് വലിച്ചു ചേർത്ത് അവളെ ചേർത്ത് പിടിച്ചു. നേത്രയുടെ ആശ്രയം എന്നോണം അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. കണ്ണുകൾ അടഞ്ഞു പോകുന്നു, കാലുകൾ കുഴഞ്ഞു പോകുന്നു, നാവ് വറ്റി വരണ്ടതുപോലെ തോന്നി അവൾക്ക്. ഒടുവിൽ ബോധം പറഞ്ഞ് നേത്ര അവന്റെ നെഞ്ചിലേക്ക് വീഴുമ്പോൾ ദക്ഷ ഇരു കൈയാലും അവളെ താങ്ങി പിടിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്തു. ശേഷം പതിയെ കോടതി സീറ്റ് തുറന്ന് അവളെ ശ്രദ്ധയോടെ പതിയെ അകത്തേക്ക് കയറി ചാരി ഇരുത്തിക്കൊണ്ട് ഡോറടച്ച് മറു സൈഡിലായി വന്നു. ശേഷം അവനും അകത്തേക്ക് കയറി വേഗം കാറ് മുന്നോട്ടെടുത്തു. എന്നാൽ ഇത്രയും നേരമുള്ള അവളുടെ ഓരോ പ്രവൃത്തികളും നിരീക്ഷിച്ച മറ്റൊരു ജോഡി കണ്ണുകൾ അവിടെ ഉണ്ടായിരുന്നെന്ന് അവരെപ്പോലും അറിഞ്ഞിരുന്നില്ല. കൂടെ അവരുടെ പല ചിത്രങ്ങളും ആ വ്യക്തി തന്റെ ഫോണിലേക്ക് പകർത്തി കഴിഞ്ഞിരുന്നു. മുഖത്ത് ശക്തമായി പതിഞ്ഞ വെള്ളത്തുള്ളികളുടെ തണുപ്പാണ് നേത്രയെ മിഴികൾ തുറക്കാൻ പ്രേരിപ്പിച്ചത്. കണ്ണുകൾ ചിമ്മി തുറക്കുമ്പോൾ ആദ്യം കണ്ടത് പരിഭ്രമത്തോടെ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഒരു ജോഡി മിഴികളാണ്. നേത്ര ഓക്കെയാണോടു? അല്പം ആദിയോടെയുള്ള അവന്റെ വാക്കുകൾ കേൾക്കെ നേത്രയുടെ മിഴികൾ അവന്റെ മിഴികളുമായി ഒന്നിടഞ്ഞു. തന്നെ പ്രണയിച്ചവൻ, തന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചവൻ, പക്ഷേ വിധിയുടെ വീളിയാട്ടത്തിൽപ്പെട്ട് സ്വന്തം സുഹൃത്തിനാൽ ചതിക്കപ്പെട്ടവൻ. ഓരോന്നും ഉള്ളിലേക്ക് പാഞ്ഞെത്തുമ്പോൾ ഒരു വേള അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. എന്താ എന്താടാ, എന്തെങ്കിലും വയ്യായ്ക തോന്നുന്നുണ്ടോ തനിക്ക്? വീണ്ടും ആദിയുടെ ശബ്ദം ഇത്തവണ അവളിൽ വല്ലാത്തൊരു അസ്വസ്ഥതയാണ് തോന്നിച്ചത്. എന്നാൽ പെട്ടെന്നാണ് താനിപ്പത് എവിടെയാണെന്ന ബോധം അവൾക്ക് വരുന്നത്. വേഗത്തിൽ എഴുന്നേറ്റുകൊണ്ട് അവളൊന്ന് ചുറ്റും നോക്കി. ആളൊഴിഞ്ഞ റോഡ് സൈഡിലാണ് കാർ ഒതുക്കി നിർത്തിയിരിക്കുന്നത്. അടുത്തായൊരു ചെറിയ കടയും. വണ്ടികളൊന്നും അധികം പോകുന്നില്ല അതുവഴി. അവൾ തന്നെ മുഖം ഇരു കൈയാലും ഒന്ന് അമർത്തി തുടച്ചുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഇപ്പോഴും തന്നെ മാത്രം നോക്കിയിരിക്കുന്ന ദക്ഷിണയൊന്ന് നോക്കി. നമുക്ക് പോകാം, എൻ്റെ മോള്.
പക്ഷേ താനിപ്പോ ഓക്കെയാണോ? എന്ത് പറ്റിയതാ തനിക്ക്? ഹോസ്പിറ്റലിൽ പോണോ തനിക്ക്? തുടരെ തുടരെയുള്ള അവൻ്റെ ഓരോ ചോദ്യങ്ങളും കേൾക്കെ നേത്രയിൽ ഒരു ചെറു പുഞ്ചിരി വിരിയുമ്പോൾ ദക്ഷ ഒരു നിമിഷം ആ പുഞ്ചിരിയിൽ തന്നെ നോക്കിയിരുന്നു. അത്രയും മനോഹരമായിരുന്നു അവളുടെ ആ പുഞ്ചിരി. ഒരുവേള തൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങും പോലെ തോന്നി അവന്. എന്നാൽ പിന്നെ എന്തോ ഓർത്ത പോലെ അവൻ വേഗം അവളിൽ നിന്നും മിഴികൾ മാറ്റിക്കൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. നേത്രയുടെ മിഴികൾ വീണ്ടും പുറത്തെ കാഴ്ചകളിലേക്ക് പാഞ്ഞു. പുകഞ്ഞ കൊള്ളി പുറത്ത്. എനിക്കത്രയുള്ളവന് സ്വന്തം അച്ഛനെ പോലും ധിക്കരിച്ചുകൊണ്ട് അവളുടെ പിന്നാലെ പോയവനല്ലേ അവൻ. ഇതല്ല, ഇതിനപ്പുറം വരുവന്. മാധവ രോക്ഷം കൊണ്ട് മുരളുമ്പോ പാർവതി മാറി നിന്ന് കരയുകയായിരുന്നു. അച്ഛൻ എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നു? അച്ഛൻ്റെ മകൻ തന്നെയല്ലേ അത്? സ്വന്തം മകൻ അവിടെ മരണത്തിന്റെ ജീവിതത്തിന്റെ നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഏട്ടന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിന് പകരം ശപിക്കുന്നു. ഈശാനി കണ്ണുനീരോട് അതിലുപരി വേദനയോടത് പറയുമ്പോൾ അയാളിൽ വിരിഞ്ഞത് തീർത്തും പുച്ഛമായിരുന്നു. ഞാൻ ശപിക്കൂടി, കാരണം ഞാൻ അവനോട് പറഞ്ഞതാ ആ നാശം പിടിച്ചവളെ വീണ്ടും ഇവിടേക്ക് കൊണ്ടുവരരുതെന്ന്. എൻ്റെ ആ വാക്കവൻ കേട്ടില്ലെന്ന് മാത്രല്ല, അവളെ ഇവിടുത്തെ പട്ടമഹർഷിയായി വാഴിക്കുവൻ. ഒരിക്കലാ നാശത്തിന് ഒഴിവാക്കിയ പാണ് ആർക്കും അറിയാത്തതല്ലോ. അന്ന് അവന് തന്നെ അല്ലായിരുന്നു അവൾ ഒഴിവാക്കാൻ നിർബന്ധം. അതിനുവേണ്ടി കളിച്ച കളികളൊക്കെ അവളുടെ തിരിച്ചു വരവോടെ നാശിച്ചു. അവൻ്റെ ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ അവളോട് അവന് പെട്ടെന്നൊരു ആത്മാർത്ഥ പ്രണയം. വീണ്ടും അവളിവിടെ കയറി സ്ഥാനം. പറഞ്ഞു വന്നത് പകുതിയിൽ അവസാനിപ്പിക്കുമ്പോൾ എല്ലാവരും ഒരുതരം സംശയത്തോടെ മുഖമുയർത്തി നോക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ പോയത് മറ്റെവിടെയോ ആയിരുന്നു. നിമിഷ നേരം കൊണ്ട് എല്ലാ കണ്ണുകളും ഒരുപോലെ അവിടേക്ക് ചലിക്കുമ്പോൾ കണ്ടു കോപം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന ദക്ഷിണയെയും അവനരികിലായി എല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുന്ന നേത്രയെയും. അവരവിടെ കണ്ട എല്ലാവരും ഇരുന്നിരുന്ന് ചാടി എഴുന്നേൽക്കുമ്പോൾ മാധവ് അപ്പോഴും വിളറി നിൽക്കുകയായിരുന്നു. തനിക്കരികിലേക്ക് പാഞ്ഞു വരുന്ന ദക്ഷിണെ കണ്ട് അയാൾ ആദ്യമായി അടിമുറി വിറച്ചുപോയി. ദക്ഷ അയാളുടെ അരികിലേക്ക് പാഞ്ഞെത്തി ആ ഷർട്ടിൽ പിടിച്ചു ഉലച്ചുകൊണ്ട് അലറി, എന്താണോ നിർത്തിക്കളഞ്ഞത്? പറയടോ, ചെയ്തു കൂട്ടിയ ചതിയെല്ലാം താൻ എണ്ണി എണ്ണി പറയ്. താനും തൻ്റെ മകനും കൂടി ഒരു പാവം പെണ്ണിന്റെ ജീവിതം തകർത്തെറിഞ്ഞിട്ടും തനിക്കൊന്നും ഇവളോടുള്ള പക അടങ്ങിയിട്ടില്ലല്ലേ? ഇനി നിനക്കൊക്കെ എന്താടാ വേണ്ടത്? ഏ, ഇവിടെ ശവം കൂടെ കാണോ തനിക്കൊക്കെ? അയാളുടെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് അവനത് ചോദിക്കുമ്പോൾ എല്ലാവരും അപ്പോഴും ഷോക്കിലാണ്. ദക്ഷിയുടെ അച്ഛനെ വിട് പ്ലീസ്. സ്വബോധം വീണ്ടെടുത്തുകൊണ്ട് ഈശാനി വേഗം അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പേടിയോടെയും ഇടർച്ചയോടെയും അത് പറയുമ്പോൾ കരണം പുകയുന്നൊരു അടിയായിരുന്നു അവൾക്കുള്ള അവൻ്റെ മറുപടി. ആ വേദനയിൽ പൊളഞ്ഞുകൊണ്ട് അവൾ നിലത്തേക്ക് വീണുപോയി. പന്ന മോളെ, സ്വന്തം തന്തയെ തൊട്ടപ്പോ നിനക്ക് പൊള്ളിയല്ലേ? കൂടെ നിഴൽ പോലെ നടന്നവളൊരു ചേറ്റിയുടെ വാക്കും കേട്ട് കൂടെ നിന്ന് ചതിക്കുമ്പോ നിനക്കൊന്നും ഒരു ഉളുപ്പും തോന്നിയില്ലേടി?
അവൻ്റെ അലർച്ച അവിടെയെങ്ങും മുഴങ്ങുമ്പോൾ വിറയിലൂടെ അവളുടെ കണ്ണുകൾ പതിഞ്ഞ നേത്രക്ക് നേരെയാണ്. എന്നാൽ അവളിപ്പോഴും ചുമരിൽ ചാരി കണ്ണുകൾ അടച്ച് നിൽക്കുകയാണ്. ജീവനുണ്ടെന്നതിന് തെളിവായി കണ്ണുകളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർത്തുള്ളികൾ മാത്രം. വേണ്ട, അവളെ ഒന്ന് നോക്കാനുള്ള യോഗ്യത പോലും നിനക്കൊന്നും ഇല്ല. പക്ഷെ എല്ലാം അറിയണം അവൾ ഇന്ന്. അത് നിന്റെ നാവിൽ നിന്ന് തന്നെ പറയടി. എന്ത് കോപ്പിലെ കാരണം കൊണ്ടാ ഒരിക്കൽ പുറകെ നടന്ന് നേടിയെടുത്ത അവളെ നിന്റെ ഏട്ടൻ പിന്നെ വേണ്ടാതായത്? അതോ നിന്റെ തന്തത്തെ ഇയാൾ കുറച്ചു മുന്നേ പ്രസംഗിച്ചതുപോലെ കിട്ടേണ്ടത് കിട്ടിയപ്പോ വലിച്ചെറിഞ്ഞതാണോ അവനവളെ? ചോദിക്കുകയായിരുന്നില്ല, അലറുകയായിരുന്നു ദക്ഷ്. ഒരു വേള എല്ലാവരും അവൻ്റെ ആ പ്രവൃത്തിയിൽ കിടുങ്ങി വിറച്ച് നിൽക്കുകയാണ്. അതെ, അവളോട് തോന്നിയ ഭ്രമം കെട്ടടങ്ങിയത് കൊണ്ടാ എൻ്റെ ഏട്ടൻ അവളെ ഉപേക്ഷിച്ചത്. തീച്ചൂളയിൽ അകപ്പെട്ട പോലെ പൊള്ളിപ്പിണഞ്ഞുകൊണ്ട് കണ്ണുകൾ തുറന്ന് നേത്ര ഇശാനിയെ നോക്കുമ്പോൾ അവളുടെ മുഖം പതിയെ താഴ്ന്നു പോയി. തനിക്ക് ചുറ്റും ചിതറിക്കിടക്കുന്ന ആ പലതരം ചിത്രങ്ങളിലേക്ക് പകയെരിയുന്ന കണ്ണുകളോടെ നോക്കി നിന്നു അവൻ. ഒരു വേള അവന്റെ കണ്ണുകളിൽ നിന്നും വരുന്ന അഗ്നിയിൽ അകപ്പെട്ട് ആ ചിത്രങ്ങൾ പോലും കത്തിയമരാൻ കെൽപ്പുള്ളവയായിരുന്നു. വീണ്ടും വീണ്ടും ഓരോ ഫോട്ടോകളിലൂടെയും അവന്റെ കണ്ണുകൾ മാറി മാറി പതിയുമ്പോൾ അവ കൂടുതൽ രക്തവർണ്ണമായി കൊണ്ടിരുന്നു. ദക്ഷിണേത്രയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന പലതരം വേർഷനിലുള്ള പിക്കാണതൊക്കെ. അത് മാത്രമല്ല, ആ നേരം ദക്ഷിന്റെ മുഖത്ത് പ്രകടമായ ആദിയിലായിരുന്നു അവന്റെ കണ്ണുകൾ പകയോടെ തറഞ്ഞു നിന്നത്. ഇല്ല, അങ്ങനെ മറ്റൊരുത്തന് വിട്ടുകൊടുക്കാനല്ല ഞാൻ കാര്യങ്ങളൊക്കെ ഇതുവരെ കൊണ്ടെത്തിച്ചത്. ഇവൾ എനിക്ക് നേടാനാ. അതിനി തടസ്സം ഇവനാണെങ്കിൽ മറ്റവനും വന്ന അതേ ഗതി തന്നെയാകും ഇവനും. എന്തൊക്കെ സംഭവിച്ചാലും നേത്രയെ എനിക്ക് വേണം. അത്രയും മോഹിച്ചതാ ഞാൻ അവളെ. ഇല്ല, വിട്ടുകൊടുക്കാൻ കഴിയില്ല എനിക്ക്. അത്രയും പറഞ്ഞവനൊന്ന് താഴ്ന്നു വന്ന് അതിൽ നിന്നൊരു ഫോട്ടോ കയ്യിലെടുത്ത് അതിലേക്ക് തന്നെ നോക്കി നിന്നു നിമിഷങ്ങളോളം. എല്ലാം ഞാൻ വിചാരിച്ചതുപോലെ വന്നതായിരുന്നു. അപ്പോഴാ നിന്റെ രംഗപ്രവേശം. പക്ഷേ ഇനി എനിക്കറിയാം എന്ത് വേണമെന്ന്. അതിലാരൊക്കെ വെന്ത് വെണ്ണീരാകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം ദക്ഷിൻ. ദക്ഷിന്റെ മുഖത്ത് തന്നെ മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ ആ ചുവപ്പ് രാശി തെളിഞ്ഞ കണ്ണുകളിൽ നിറഞ്ഞത് ഒരുതരം വല്ലാത്ത ക്രൂരതയായിരുന്നു. എന്നാൽ നിമിഷ നേരം കൊണ്ടായിരുന്നു ആ കണ്ണുകളിലെ ഭാവമാറ്റം. നേത്രയിൽ മിഴികൾ തെന്നി നീങ്ങുമ്പോൾ അവ വശ്യമായി തിളങ്ങി. നേത്ര, നീ ഓരോ ദിവസവും എന്നെ വല്ലാതെ മോഹിപ്പിക്കുന്നു പെണ്ണേ. ഇനി വിദൂരമല്ല ആ നാൾ. ആർക്കും ഞാൻ വിട്ടു കൊടുക്കില്ല നിന്നെ. അത്രയും ഒരു ഭ്രാന്താ നീ എന്നിൽ. അവന്റെ ചുണ്ടുകൾ വശ്യതയോടെ പുലമ്പി. ബാൽക്കണിയിലെ ബീൻ ബാഗിലിരുന്ന് കയ്യിലെ ഫോണിൽ വെറും സ്ക്രോൾ നോക്കുമ്പോൾ കണ്ണുകൾ ഉടക്കിയത് നേത്രയുടെ ഒരു ചിത്രത്തിലാണ്. ബദ്രി ഒരു നിമിഷം അതിൽ തന്നെ നോക്കിയിരുന്നു. ഏട്ടാ. ഈശാനിയുടെ ശബ്ദമാണ് അവൻ അവളിലേക്കുള്ള നോട്ടം തെറ്റിക്കാൻ പ്രേരിപ്പിച്ചത്. ഈശാനി അവന്റെ മുന്നിലായുള്ള ബീൻ ബാഗിലായി വന്നിരുന്നു കൊണ്ട് ചോദിച്ചു, ഏട്ടൻ എന്താ എന്നോട് വരാൻ പറഞ്ഞത്? നാളെ പോകുന്ന ട്രിപ്പിനെ കുറിച്ച് എന്തെങ്കിലും പറയാനാണോ അതോ? അത്രയും പറഞ്ഞ് നിർത്തിക്കൊണ്ട് ഈശാനി അവനെ തന്നെ നോക്കിയിരിക്കുമ്പോൾ ബദ്രി തന്റെ കയ്യിലിരുന്ന ഫോൺ അവൾക്ക് നേരെ നീട്ടിക്കാണിച്ചു. സ്ക്രീനിൽ നേത്രയുടെ പിക്ക് കണ്ട് സംശയം ചുരുങ്ങുന്ന കണ്ണുകളോടെ അവൾ ചോദിച്ചു, നേത്രയ്ക്ക് എന്തേട്ടാ? നിനക്ക് നേത്രയാണോ അതോ ഞാനാണോ ഇമ്പോർട്ടൻറ്റ്? അവളുടെ ആ ചോദ്യത്തിന് മറുപടി പറയാതെ മറു ചോദ്യം ചോദിക്കുമ്പോൾ ഈശാനി ഒരു നിമിഷം ഉത്തരമില്ലാതെ ഇരുന്നു പോയി.
എന്താ മറുപടി പറയാൻ നിനക്കൊരു താമസം? അവൾ മെല്ലെ ബീൻ ബാഗിൽ നിന്ന് എഴുന്നേറ്റ് രണ്ട് ചുവടുകൾ മുന്നോട്ട് വെച്ച് പുറത്താ ഇരുട്ടിലേക്ക് മിഴികൾ പായിച്ചു നിന്നു. എനിക്കിനി ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. ബ്രേക്ക് ചെയ്യുമോ ഞാൻ? ഒരിടുത്തി പോലെയാണ് അവൻ്റെ ആ വാക്കുകൾ അവളുടെ കാതുകളിൽ വന്ന് പതിഞ്ഞത്. ഞെട്ടിപ്പിടഞ്ഞതുപോലെ ഒറ്റ സെക്കൻഡ് കൊണ്ട് അവന് നേരെ തിരിയുമ്പോൾ ബദ്രി നിസ്സാരമായ ഭാവത്തിൽ അവളെ തന്നെ നോക്കി നിന്നു. ഏട്ടൻ ഏട്ടനിപ്പോ എന്താ പറഞ്ഞത്? ഇടറിപ്പോയി അവളുടെ വാക്കുകൾ. കണ്ണുകളുള്ളിലെ അഗ്നിയിൽ ചുവന്നു വന്നു. ഒരു നിമിഷം ബദ്രി അത്ഭുതത്തോടെ അവളെ നോക്കി നിന്നു. നിന്റെ നേത്രയെ ബദ്രിക്കിനി വേണ്ടെന്ന്. വീണ്ടും അതേ ഭാവത്തോടാണ് അത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അപ്പോഴും കേട്ടത് വിശ്വസിക്കാൻ കഴിയാത്ത ഭാവത്തിൽ നിൽക്കുവാണ് അവൾ. ഇത്രയും നാൾ അവൾ എനിക്കൊരു വാശിയായിട്ട് അതിനൊരു കാരണമാണ് ദക്ഷു. അവൻ ആദ്യമായി പ്രണയം തോന്നിയ നേത്രയെ കണ്ടപ്പോൾ അറിയാതൊരു പ്രണയം എനിക്കും തോന്നി. പിന്നെ പിന്നെ വലിയൊരു വാശി തന്നെയായിരുന്നു അവൾ എനിക്ക് മാത്രം വേണമെന്ന്. നിന്റെ സഹായത്തോടെ എനിക്കത് നേടിയെടുക്കാൻ കഴിഞ്ഞു. പക്ഷേ അത്രയും പറഞ്ഞ് അവനൊന്ന് നിർത്തി. ഇശാനി അവനിൽ നിന്ന് കണ്ണുകൾ പിൻവലിക്കാതെ അവനിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചു നിന്നു. എല്ലാം വളരെ ലേറ്റായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ വെറും ഒരു എടുത്തുചാട്ടം മാത്രമായത് നേത്ര എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. അതുമാത്രമല്ല, അച്ഛനും അമ്മയും സ്വപ്നയുമായുള്ള വിവാഹത്തിന് നിർബന്ധം കാണിക്കുന്നുണ്ട്. ഒരു കണക്കിന് നോക്കിയാൽ എനിക്ക് ചേരുന്ന സ്വപ്ന തന്നെയാണ്. അത് ഞാൻ മനസ്സിലാക്കാൻ വൈകി. അല്ലെങ്കിൽ നേത്രയോട് എനിക്ക് പ്രണയമൊന്നും അല്ലല്ലോ, ആ സൗന്ദര്യത്തോട് തോന്നിയൊരു ഭ്രമം. തീർത്തും പുച്ഛത്തോടെയും കയ്യിൽ കിട്ടിയതിന് ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുന്നതിൻ്റെയും ആനന്ദമായിരുന്നു ആ നേരം അവൻ്റെ മുഖത്ത്. ഏട്ടനീ കാണിക്കുന്നതൊക്കെ തെറ്റാണ്. അവൾക്ക് ഏട്ടനെന്നാൽ ജീവനാണ്. പ്ലീസ് ഏട്ടൻ. അവളെ ബാക്കി പറയാൻ അനുവദിക്കാതെ കൈയുയർത്തി തടഞ്ഞു ബദ്രി. ഇശാനി ഒന്നും പറയാൻ കഴിയാതെ നിന്നുപോയി. ഞാൻ എൻ്റെ തീരുമാനം നിന്നെ അറിയിച്ചു കഴിഞ്ഞു. നാളെ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ നേത്ര എന്ന ചാപ്റ്റർ ക്ലോസ്. എൻ്റെ കൂടെ നീയും ഉണ്ടാവും അതിന്. അല്പം ദേഷ്യം കലർത്തി ഉറപ്പോടത് പറഞ്ഞുകൊണ്ട് ബദ്രി അകത്തേക്ക് കയറി പോകുമ്പോൾ ഇശാനി അതേ നിൽപ്പ് തുടർന്ന് മണിക്കൂറുകളോളം. നിറഞ്ഞു നിൽക്കുന്ന നിശബ്ദതയ്ക്ക് മേൽ ഇശാനിയുടെ ശബ്ദം മാത്രം ആ ഹാളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. കഴിഞ്ഞ കാലങ്ങളുടെ കെട്ടടിക്കുമ്പോൾ തകർന്നടിഞ്ഞ നേത്ര എന്ന പെണ്ണിന്റെ ജീവിതമായിരുന്നു. അവളുടെ സ്വപ്നങ്ങളും വിശ്വാസങ്ങളുമായിരുന്നു. ഒരു തുള്ളി കണ്ണുനീർ പോലും പൊഴിക്കാതെ അവളെ അതേ നിൽപ്പ് തുടരുമ്പോൾ ദക്ഷിന്റെ ഹൃദയം നോവുന്നുണ്ടായിരുന്നു. തൻ്റെ ഒരു നിമിഷത്തെ ബലിഷ്ഠമായ ചിന്ത കൊണ്ട് തകർന്നു വീണ ഒരു ജീവിതം, അതും തൻ്റെ പ്രാണന്റെ. സഹിക്കാൻ കഴിഞ്ഞില്ല അവനത്. പിറ്റേന്ന് ഏട്ടൻ തിരികെ വന്നത് നേത്ര തൻ്റെ ജീവിതത്തിൽ നിന്ന് പടിയിറക്കണമെന്ന് കരുതി തന്നെയാണ്. ഒടുവിൽ അത് തന്നെ സംഭവിച്ചു. വീണ്ടും ഇശാനിയുടെ ശബ്ദം അവിടെ ഉയരുമ്പോൾ നേത്രയുടെ ചിന്തകൾ ആ ദിവസത്തിലേക്ക് കുതിച്ചു. പ്രണയമോ? അത് നിന്നോട്? എന്ത് യോഗ്യതയുണ്ട് നിനക്ക് എന്നെ പ്രണയിക്കാൻ? എൻ്റെ തറവാട്ടിൽ വെറുമൊരു വേലക്കാരിയായിരുന്നു നീ. നിലമറന്ന് പെരുമാറാൻ നിനക്കൊക്കെ എങ്ങനെ കഴിയുന്നു? ദേ നേത്ര, ഞാൻ ഇനി പറയുന്നത് നീ നല്ല വ്യക്തമായി കേട്ടോ. എനിക്ക് നിന്നോടൊരു പ്രണയവുമില്ല, ജസ്റ്റ് ഒരു അട്രാക്ഷൻ മാത്രമായിരുന്നു. എൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ അത് കെട്ടടങ്ങി. സോ ഇനി പ്രേമം മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പിറകെ വരരുത് നീ. മനസ്സിലായി നിനക്ക്? അവൻ്റെ ആ വാക്കുകൾ നെഞ്ചിലേക്ക് വീണ്ടും കൂരമ്പ് കണക്ക് തുളഞ്ഞു കയറുമ്പോൾ ഒരു തുള്ളി കണ്ണീരൊഴുകിയിറങ്ങി അവളുടെ കവടിലൂടെ.
തോറ്റുപോയി നേത്ര, എല്ലാം കൊണ്ടും തോറ്റുപോയി. പ്രാണൻ കൊടുത്ത് സ്നേഹിച്ചവർ തന്നെ നേത്രയെ തോൽപ്പിച്ച് കളഞ്ഞു. ഉള്ളിൻ്റെ ഉള്ളിൽ ഈ നിമിഷം വരെ പ്രതീക്ഷയുടെ തിരുനാളം അണയാതെ തെളിയുന്നുണ്ടായിരുന്നു. അതാണ് ഇന്ന് തനിക്ക് മുന്നിൽ കെട്ടുപോയത്. അതെ, നേത്രയുടെ മരണം സംഭവിച്ചിരിക്കുന്നു. ഉള്ളാൽ അലമുറയിടുന്നതിനൊപ്പം കണ്ണുകൾ അടഞ്ഞു പോകുമ്പോൾ ഒരു തൂവൽ കണക്കെ അവൾ നിലം പതിഞ്ഞു.